വിശംശാറ്റി സുധീകരിക്കട്ട് ഇപ്പൊ ഭാഷകന്റെ പുസ്തകം ഏഴാമധ്യായം ഉപദേശങ്ങൾ തിന്മ പ്രവർത്തിക്കരുത് നിനക്ക് തിന്മ ഭവിക്കുകയില്ല ദുഷ്ടതയിൽ നിന്ന് അക അകലുക അത് നിന്നിൽ നിന്ന് അകന്നു പോകും മകനെ അനീതിയുടെ ഉഴവുചാലുകളിൽ വിതയ്ക്കരുത് ഏഴിരട്ടി നീ അതിൽ നിന്ന് കൊയ്യുകയില്ല കർത്താവിനോട് ഉയർന്ന സ്ഥാനവും രാജാവിനോട് ബഹുമതിയും അപേക്ഷിക്കരുത് കർത്താവിന്റെ മുമ്പിൽ നീതിമാൻ നീതിമാനെന്നും രാജാവിൻ്റെ സന്നിധിയിൽ എന്നും നടിക്കരുത് അനീതി തുടച്ചു നീക്കാൻ കരുത്തില്ലെങ്കിൽ ന്യായാധിപനാകാൻ ശ്രമിക്കരുത് ശക്തനെ നീ ഭയപ്പെടുകയും അങ്ങനെ നിന്റെ നീതിനിഷ്ഠ കളങ്കിതമാവുകയും ചെയ്യും സമൂഹത്തെ നിന്ദിക്കരുത് ജനങ്ങളുടെ മുമ്പാകെ നിനക്ക് അപകീർത്തി വരുത്തുകയും അരുത് പാപം ആവർത്തിക്കരുത് ആദ്യത്തേതു പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല എൻ്റെ നിരവധിയായ കാഴ്ചകൾ അവിടുന്ന് പരിഗണിക്കും ഞാൻ അർപ്പിക്കുന്നത് അത്യുന്നതനായ ദൈവം സ്വീകരിക്കും എന്ന് പറയരുത് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത് ദാനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത് സന്തപ്ത ഹൃദയത്തെ പരിഹസിക്കരുത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ഒരുവനുണ്ട് സഹോദരനെ ചതിക്കാൻ ശ്രമിക്കരുത് സ്നേഹിതനോടും അങ്ങനെ തന്നെ കള്ളം പറയരുത് കളവ് പറയുന്ന ശീലം നന്മ വരുത്തുകയില്ല മുതിർന്നവരുടെ മുമ്പിൽ പുലം പ്രാർത്ഥനയിൽ വാചാലത വേണ്ട കഠിനോധ്വാനമോ വയലിലെ വേലയോ വെറുക്കരുത് അത്യുന്നതം നിശ്ചയിച്ചതാണ് അത് പാപികളുടെ ഗണത്തിൽ ചേരരുത് ശിക്ഷ വിദൂര അത്യന്തം വിനീതനാവുക എന്തെന്നാൽ അധർമ്മിക്ക് അഗ്നിയും പുഴുവുമാണ് ശിക്ഷ സ്നേഹിതനെ പണത്തിനു വേണ്ടിയോ സഹോദരനെ ഓഫീർപ്പൊഞ്ഞിനു വേണ്ടിയോ കൈമാറരുത് നല്ലവളും വിവേകിനിയുമായ ഭാര്യയെ ഉപേക്ഷിക്കരുത് എന്തെന്നാൽ അവളുടെ സ്വഭാവ വൈശിഷ്ടം സ്വർണത്തേക്കാൾ വിലയേറിയതാണ് വിശ്വസ്തനായ ദാസനോടോ സത്യസന്ധനായ വേലക്കാരനോടോ നീജമായി പെരുമാറരുത് ബുദ്ധിമാനായ ദാസനെ ഹൃദയപൂർവം സ്നേഹിക്കുക അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തരുത് നിൻ്റെ ആടുമാടുകളെ പരിപാലിക്കുക പ്രയോജനകരമെങ്കിൽ അവയെ സൂക്ഷിക്കുക നിന്റെ പുത്രന്മാരെ അച്ചടക്കത്തിൽ വളർത്തുക ചെറുപ്പം മുതലേ അനുസരണം ശീലിപ്പിക്കുക നിൻ്റെ പുത്രിമാർ ചരിത്രവതികളാകളായിരിക്കാൻ ശ്രദ്ധ പതിക്കുക അതിലാളന മരുത് പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ വലിയൊരു ചുമതല തീരുന്നു വിവേകമുള്ള ഒരുവിന് വേണം അവളെ നൽകാൻ ഇഷ്ടപത്നിയെ ഉപേക്ഷിക്കരുത് ഇഷ്ടമില്ലാത്ത ഭാര്യയെ വിശ്വസിക്കരുത് പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക നൊന്തുപറ്റ അമ്മയെ മറക്കരുത് മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ഭയപ്പെടുക അവിടുത്തെ പുരോഹിതന്മാരെ ബഹുമാനിക്കുക സർവശക്തിയോടും കൂടി സൃഷ്ടാവിനെ സ്നേഹിക്കുക അവിടുത്തെ ശുശ്രൂഷകരെ പരിധിചരുത് കർത്താവിനെ ഭയപ്പെടുകയും പുരോഹിതനെ ബഹുമാനിക്കുകയും കല്പന പ്രകാരമുള്ള വിഹിതം അവന് നൽകുകയും ചെയ്യുക ആദ്യ ഫലങ്ങൾ പ്രാക്ഷിത്വ ബലി ബലിമൃഗത്തിൻ്റെ കുറക് കുറക് പ്രതിഷ്ഠാ വിശുദ്ധ വസ്തുക്കളുടെ ഓഹരി എന്നിവയാണ് അവന്റെ വിഹിതം ദരിദ്രന് കൈ തുറന്ന് കൊടുക്കുക അങ്ങനെ നീ അനുഗ്രഹപൂർണനാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് ഉദാരമായി നൽകുക മരിച്ചവരോടുള്ള കടമ മറക്കരുത് കരയുന്നവനിൽ നിന്ന് മുഖം തിരിക്കരുത് വിലപിക്കുന്നവനോട് കൂടെ വിലപിക്കുക രോഗിയെ സന്ദർശിക്കുന്നതിൽ വൈമനസ്യം കാണിക്കരുത് അത്തരം പ്രവൃത്തികൾ നിന്നെ പ്രിയങ്കരനാക്കും ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാന്തത്തെ പറ്റി ഓർക്കണം എന്നാൽ നീ പാപം ചെയ്യുകയില്ല